ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കുറുവട്ടൂർ ഇന്ദിരാഭവൻ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. KPCC vice president VT Balram അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. കുറുവട്ടൂർ ഇന്ദിരാഭവൻ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SSLC, +2, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. അനുമോദന സദസ്സ് KPCC vice president VT Balram ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൺമുമ്പിൽ കാണുന്ന കുറെ ആളുകളുടെ പിന്തുണ ഉണ്ടായതുകൊണ്ട് മാത്രമല്ല, അതല്ലാത്ത നിരവധി ആളുകളുടെ പിന്തുണയും സ്നേഹവും പ്രാർത്ഥനയും ആശംസയും ഒക്കെ നമുക്ക് കരുത്തായി മാറിയിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഞാൻ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. ഇതിപ്പോ 2025 അല്ലേ? 2030-ൽ SSLC പരീക്ഷ നടക്കില്ലേ? അല്ലേ? 2035-ൽ SSLC പരീക്ഷയും +2 പരീക്ഷയൊക്കെ നടക്കില്ലേ? 2030-ൽ, അതായത് 5 വർഷത്തിന് ശേഷം ഇതുപോലെ SSLC പരീക്ഷ നടക്കുമ്പോൾ, +2 പരീക്ഷ നടക്കുമ്പോൾ അന്നത്തെ വിജയികളെ ആദരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയാണെങ്കിൽ ആരാ ചടങ്ങ് സംഘടിപ്പിക്കുക? ഇതേ നസീബും ആളുകളൊക്കെ തന്നെയാണോ? ആണോ? ആരാ സംഘടിപ്പിക്കുക? ആരാ പറയും? 5 വർഷം കഴിഞ്ഞാൽ ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഞാൻ ആ മുഖങ്ങളിലേക്കൊക്കെ നോക്കുന്നത്. ആണോ? 10 വർഷം എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടേക്ക് നോക്കും. നിങ്ങളാണ് ചെയ്യേണ്ടത് അല്ലേ?
നസീർ ആലിക്കൽ അധ്യക്ഷത വഹിച്ചു. DCC vice president TH Firoz Babu, advocate Ramdas, Jayasankar Kottarathil, Syed Kodanad, K Dawood, CT Yusuf, Bindu Santhosh, Ali Alikkal, Rafeeq Mattaya, Shaji Kumbidi, Sairoof KT, Noufal Vattaparambil, Thahir Kalathil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.